യുകെ പോലീസ് ഇപ്പോൾ വിചിത്രമായ ഒരു ബലാത്സംഗ കേസിന് പിന്നാലെയാണ്. മെറ്റാവേഴ്സിൽ വെർച്വൽ റിയാലിറ്റി വീഡിയോ ഗെയിം കളിക്കുന്നതിനിടെ 16-കാരിയുടെ ഡിജിറ്റൽ അവതാറിനെ ഒരു കൂട്ടം അപരിചിതർ ബലാത്സംഗം ചെയ്തതാണ് case. 3D virtual reality, augmented reality എന്നീ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വെർച്വൽ ലോകമാണ് മെറ്റാവേഴ്സ്. അതായത് യഥാർത്ഥ ലോകത്തിന്റെ 3D പതിപ്പാണിത്. VR ഹെഡ്സെറ്റുകൾ പോലുള്ള ഉപകരണങ്ങൾ ധരിച്ച് ആളുകൾക്ക് ഈ വെർച്വൽ ലോകത്ത് പ്രവേശിക്കാനും ഓരോരുത്തർക്കും ഡിജിറ്റൽ അവതാറുമായി പരസ്പരം ഇടപഴകാനും സാധിക്കും. യുകെ പോലീസിന് മുന്നിലെത്തുന്ന ആദ്യത്തെ വെർച്വൽ ലൈംഗിക കുറ്റകൃത്യമാണിതെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സംഭവം നടന്ന ശേഷം വൈകാരികവും മാനസികവുമായ ആഘാതം ഈ പെൺകുട്ടിക്ക് അനുഭവിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള നിയമങ്ങളൊന്നും നിലവിലില്ലാത്തതിനാൽ ഈ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വെല്ലുവിളിയായിരിക്കുകയാണ്. അതേസമയം കുറ്റകൃത്യം നടക്കുമ്പോൾ പെൺകുട്ടി ഏത് ഗെയിമാണ് കളിച്ചതെന്ന് വ്യക്തമല്ല. തങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന പ്രതികരണവുമായി മെറ്റയുടെ ഓഫീഷ്യൽസും രംഗത്തെത്തിയിട്ടുണ്ട്.